ONV സാറിൻ്റെ മകൻ ശ്രീ രാജീവും അദ്ദേഹത്തിൻ്റെ മകൾ അപർണയും മകളുടെ മകളായ അമൃതയും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. ONV സാറിൻ്റെ കലാപരതയുടെ കവിമനസ്സിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് തലമുറയെ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീ രാജീവ്, അപർണ, അമൃത. സാറ് പറഞ്ഞു തുടങ്ങണം.
ഇവരിൽ കവിതയിലല്ല പ്രധാനമായിട്ടും സംഗീതമാണൊരു സാംക്രമിക രോഗം പോലെ എല്ലാവരെയും ബാധിച്ചിട്ടുള്ളത്. രാജീവ് ഇവിടെ ശ്രീരാഗം എന്ന പേരിലൊരു സംഗീത കുടുംബമുണ്ട് തിരുവനന്തപുരത്ത്. ഏതാനും വളരെ കുറച്ച് കുടുംബാംഗങ്ങൾ പങ്കെടുക്കുന്ന ഒന്നാണ്. ആരെയും ഭാവഗായകനാക്കുമെന്ന് പറഞ്ഞതുപോലെ ആരെയും സംഗീത ഗായകനാക്കുന്ന ഒരു സംഘടനയാണത്.
ആരെയും ഗായകനാക്കും.
പിന്നെ ഇവിടെ ഇല്ലാത്ത രണ്ടുപേര് ഇപ്പോൾ ഇംഗ്ലണ്ടിലാണെന്ന് പറഞ്ഞല്ലോ, മായയും ജയകൃഷ്ണനും, അവരും പാടും.
അതെ,
ഈ സംഗീത കുടുംബത്തിലും വന്ന് അവർ പാടാറുണ്ട്. അതുപോലെ രാജീവിൻ്റെ ഭാര്യ, ഞങ്ങൾ കുഞ്ഞുമോളെന്ന് വിളിക്കുന്ന ദേവിക, അവളും പാടും. അവർ ശ്രീരാഗത്തിൽ ചെന്ന് പാടുമെന്നേ ഉള്ളൂ, അല്ലാതെ വീട്ടിലിരുന്ന് പാടില്ല.
അത് ശരി.
പക്ഷേ പാട്ടറിയാൻ വീണയൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ബാങ്കിൽ ഉദ്യോഗസ്ഥയായതുകൊണ്ട് ഇവിടെ വരാൻ സാധിച്ചില്ല.
എന്താണ് സംഗീതത്തിലേക്കുള്ളൊരു ഡ്രൈവ്?
കുട്ടിക്കാലം തൊട്ടേ പാട്ട് കേൾക്കുന്നുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചോളം വളരെ ചെറിയ കുട്ടിയാകും തൊട്ടേ ഈ അച്ഛൻ്റെ ഈ കമ്പോസിങ് പലതും ഞാൻ കണ്ടിട്ടുണ്ട്.
പഠിക്കുന്നുണ്ട്.
വലിയ കമ്പോസേഴ്സും ഒക്കെ ആയിട്ടുള്ള ആ ഒരു
എന്താണ് അങ്ങനത്തെ അനുഭവങ്ങൾ? ഇപ്പൊ സലിതയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്. അതിനു മുമ്പ് പിന്നെ ദേവരായ മാസ്റ്റർ, അദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരാളായിരുന്നു. ദക്ഷിണാമൂർത്തി സ്വാമി വന്നിട്ടുണ്ട്. അങ്ങനെ പലരും പിന്നെ അച്ഛൻ കൊണ്ടുപോകുമായിരുന്നു.
MBS.
MB Sreenivasan.
MBS വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഈ കമ്പോസിങ് ആ ഒരു സ്ഥലങ്ങളിലൊക്കെ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട് വളരെ കുട്ടിയാകുമ്പോൾ തന്നെ. അപ്പോൾ പല പാട്ടുകളും ഇത് പിന്നെ യേശുദാസുമൊക്കെ പാടുന്നതിന് മുമ്പ് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്.
അത് ശരി, അപൂർവ ഭാഗ്യമാണ്.
അങ്ങനെ ഒരു പ്രിവിലേജ് എനിക്കുണ്ട് പലതും.
ഈ ഇപ്പം പലപ്പോഴും പല ഈ പ്രഖ്യാതരായ ആളുകളുടെ മക്കൾ പറയാറുണ്ട് ഒരു വല്ലാത്തൊരു നിഴൽ തണുപ്പാണെന്ന്. അച്ഛൻ്റെ ഒരു വടവൃക്ഷം പോലെ അച്ഛൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇതിനെ കാണുന്നത്?
ഞാനവരെ ബാധിച്ചിട്ടില്ല. ഒന്നാമത് ഞാൻ പാട്ടുകാരനല്ല.
അല്ല,
അവർക്കൊക്കെയുള്ള ഏറ്റവും പ്രധാനമായ കല സംഗീതമാണ്.
ആ
ആ സംഗീതത്തിൽ ഞാൻ ആരുമല്ല. എൻ്റെ കവിതയിലത് സ്വല്പം ലയിച്ച് കിടപ്പുണ്ട്, അത് മറ്റൊരു കാര്യമാണ്. ഞാൻ പാട്ടുകാരനെ അല്ല. പിന്നെ കവിത ചൊല്ലുക എന്ന് പറയുന്നതിൻ്റെ ഒരു നല്ലൊരു രീതി സൃഷ്ടിച്ചിട്ടുണ്ടെന്നല്ല, അത് സംഗീതമാണ് എന്ന് പറയാൻ പറ്റില്ല. പ്യുവർ മ്യൂസിക് അല്ല അത്. പിന്നെ ചിത്രം രചന, അത് ഇപ്പോൾ അമൃത എന്ന് പറയുന്ന ഈ ശ്രീകുട്ടി, അവൾക്ക് ചിത്രരചന വലിയ കൗതുകമാണ്. അവൾ സ്കൂളിൽ അവൾ ചിത്രരചനയൊക്കെ നടത്താറുണ്ട്. പിന്നെ അപർണ ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് സംഗീതത്തിൽ തന്നെ ഒന്ന് ഏകാഗ്രമായിട്ട് നിൽക്കാൻ പറഞ്ഞിരിക്കുക. കാരണം ഡാൻസും പാട്ടും എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
അപർണയ്ക്ക് മുത്തച്ഛനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം വരുന്ന ഇമേജ് എന്താണ്?
ഇത് കവിത എഴുതാതെ നേരത്തെ അവിടെ വന്ന് ഉപദ്രവിക്കരുതെന്ന് പറയുന്നത്
എന്താണ്? അതായിരിക്കില്ല, പാട്ടാണ്.
പാട്ടാണ്. പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ, പുഴവക്കിൽ പൂക്കൈത കുളിർനിലാ ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ, എന്നിനി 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 പോകും നാം എൻ്റെ നെഞ്ചിൽ കുറുകുന്ന പൊൻപ്രാവേ. പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ.
ഇനി അമൃതയുടെ ഒരു കവിതാശകലം.
9 പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. 9 പേരും അവരുടെ നാരിമാരൊമ്പതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തി പടുക്കുമാ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരും കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമർപ്പും.
അമൃത ഒരുപാട് കാലം വെളിയിലുണ്ടായിരുന്നാണോ പറഞ്ഞത്?
അതെ, 4 വർഷം ഇംഗ്ലണ്ടിൽ പഠിച്ചതാണ്. പക്ഷേ മലയാളം
7 വർഷം.
7 വർഷം.
7 വർഷം ഇംഗ്ലണ്ടിൽ പഠിച്ചതാണ്. അതെ,
ഇനി രാജീവേട്ടൻ ആ ഒരു കോട്ട തീർച്ചേ പറ്റും.
നഷ്ടവസന്തത്തിൻ തപ്തനിശ്വാസമേ, മുഗ്ധലജാവതി മുഗ്ധലജാവതി ലാവണ്യമേ, നഷ്ടവസന്തത്തിൻ തപ്തനിശ്വാസമേ.
ഇവർക്കെല്ലാം അങ്ങയെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമുണ്ടോ എന്ന വിഡ്ഢിച്ചോദ്യം ചോദിക്കുന്നില്ല. നേരെ തിരിച്ച് ഇവരെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള റിഫ്ലക്ഷൻസ് എന്താണ്?
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഒന്നുമില്ലെങ്കിലും എൻ്റെ വീട്ടിലെ കുട്ടികൾ മലയാളം മറന്നില്ല എന്നും മലയാണ്മയുടെ തന്നെ ഒരംശമായ സംഗീതം മറന്നില്ല എന്നും ഒക്കെ ഉള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്.
കുടുംബസംഗമത്തിൻ്റെ ധന്യതയ്ക്ക് വളരെയധികം എല്ലാവർക്കും നന്ദി.